ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതിയിലേക്ക് കടക്കുകയാണ് കേന്ദ്രം. പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും ഇനി ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ഇനി ബില്ല് പാർലമെന്റിന്റെ ശീതകാല സെഷനിൽ തന്നെ അവതരിപ്പിച്ചേക്കും. ബില്ല് കൂടുതൽ പരിശോധനയ്ക്കായി ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് കൈമാറുമെന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. നവംബർ 25-ാം തീയതി തുടങ്ങിയ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഡിസംബർ 20-ാം തീയതിയാണ് അവസാനിക്കുന്നത്. ഒറ്റ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിലവിലുള്ള നിയമങ്ങളെല്ലാം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള പുതിയൊരു നിയമമാണ് ഭേദഗതി ബില്ലിലൂടെ ശുപാർശ ചെയ്യുന്നത്. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പുണ്ടെങ്കിലും ലോകസഭയിലും രാജ്യസഭയിലുമെല്ലാം ഇപ്പോൾ NDA മുന്നണിക്ക് ഭൂരിപക്ഷമുള്ളതിനാൽ ബില്ല് പാസാക്കാൻ കേന്ദ്ര സർക്കാരിന് വലിയ തടസ്സമൊന്നും ഉണ്ടാകില്ല. പക്ഷേ ബില്ല് നിയമമാകുന്നതിൽ വലിയ തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ബില്ല് നിയമമാകുന്നത് 6 ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമായി വരുന്നുണ്ട്. അങ്ങനെ 6 ഭരണഘടനാ ഭേദഗതികൾ പാസ്സായാൽ മാത്രമേ ആ ബില്ല് ഒരു നിയമമാകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഭരണഘടനാ ഭേദഗതികൾ വേണമെങ്കിൽ അതിന് പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷം ആവശ്യമാണ് ഉള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ തട്ടിയാണ് ഇപ്പോൾ അത് ഇടഞ്ഞു നിൽക്കുന്നത്. എന്നാൽ മോദി സർക്കാരിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തത് ഇതിൽ തടസ്സം സൃഷ്ടിച്ചേക്കാം. അതിന് പ്രതിപക്ഷത്തിന്റെ ശക്തമായ ചെറുത്തുനിൽപ്പുമുണ്ട്. ഘടകകക്ഷികളുടെ പിന്തുണ ഉറപ്പിച്ചാൽ മാത്രമേ ഈ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. 2014 മുതൽ നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെക്കുന്നൊരാശയമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത്. പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് അധിക ചെലവാണ് രാജ്യത്തിനുണ്ടാകുന്നത് എന്നും അത് ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വലിയ തടസ്സമാണ് എന്നുമായിരുന്നു ഇത് ചൂണ്ടിക്കാട്ടി സർക്കാർ പറയുന്ന ന്യായം. ഈ സംവിധാനത്തെക്കുറിച്ച് പഠിക്കാൻ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഒരു സമിതിയെ നിയോഗിക്കുകയും ചെയ്തു ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാർ. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ ലോകസഭയിലേക്കും നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനും തുടർന്ന് 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ച് ഒറ്റയടിക്ക് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാനും നിർദ്ദേശിച്ചുകൊണ്ട് കോവിന്ദ് സമിതി കഴിഞ്ഞ മാർച്ചിൽ തന്നെ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സമിതിയുടെ ഈ റിപ്പോർട്ട് സെപ്റ്റംബറിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിക്കുകയും ചെയ്തു. പദ്ധതി നടപ്പിലാക്കുന്നതോടെ ഇന്ത്യയുടെ GDPയിൽ 1.5% വളർച്ചയുണ്ടാകുമെന്നായിരുന്നു സമിതിയുടെ റിപ്പോർട്ട്. അധിക ചെലവില്ലാതെ വരുമ്പോൾ പുരോഗതിയും ഉണ്ടാകും എന്നുള്ളത് വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് തന്നെ സമർപ്പിച്ചിരിക്കുന്നത്. ബില്ല് നിയമമാകുന്നതോടെ ആദ്യപടിയായി ലോകസഭ രാജ്യസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. അങ്ങനെ വരുമ്പോൾ 2029-ഓടുകൂടി ഈ രാജ്യത്ത് തന്നെ ഒരു തെരഞ്ഞെടുപ്പും ഒരു രാജ്യവും എന്ന രീതിയിലേക്ക് മാറ്റാനാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനം. ഏതായാലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പില്ലെങ്കിലും അതിന്റെ നടപടികൾ കേന്ദ്രം തുടങ്ങിക്കഴിഞ്ഞു.